റൈഡെല്ലാം നടത്തുന്ന ആളുകൾ സ്റ്റേ ചെയ്യുമ്പോൾ ഈ ഒരു സെറ്റപ്പേ ഉണ്ടാവുള്ളൂ. നാട്ടിലെ പോലെ three star hotel, four star പരിപാടിയൊന്നും ഉണ്ടാവില്ല.
ഹായ്, നമസ്കാരം. ആസൂസാണ്. ബൈക്കിൽ ഇന്ത്യ ചുറ്റി കാണാൻ പോകുന്നവരൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര അസൂയാണ്. അവർ ഭയങ്കര റിച്ചായിട്ട് നടക്കുന്നു, അവർ നാട് കാണുന്നു എന്നൊക്കെ പറയാറുണ്ട്. മൈനസ് അഞ്ച് ഡിഗ്രി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ, അല്ലെങ്കിൽ അതിലേറെ മൈനസുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഇവരെവിടെയാണ് താമസിക്കുക എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരു പ്ലേസ് കാണിച്ചു തരാനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾ അവർ സ്വ അവരുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ കുറേ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട്, കുറേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ചില പുതപ്പിൻ്റെ ഉള്ളിലൊക്കെ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്, ടെൻ്റ് അടിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് സാഹസങ്ങൾ കാണിക്കുന്നവരുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കുള്ള അറിവിലേക്ക് മാത്രമായിട്ട് കാണിക്കുന്നതാണ്. ഇതൊരു കണ്ടാൽ എന്ത് ചെയ്യും, ഒരു ഫുഡ് കോർണറാണ്. അതായത് ഞങ്ങൾ ബാരലാച്ച പാസ് പോയപ്പോൾ അതിൻ്റെ വഴിയിൽ കുറേ കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ കണ്ടൊരു മൂന്നാല് ഫുഡ് കോർണേഴ്സ് ഇങ്ങനെ ഉണ്ട്. അതൊക്കെ ഓരോന്നും ഓരോ ഫുഡ് കോർണറാണ്. അതിലുള്ള ഒരു ഫുഡ് കോർണറിൻ്റെ അകത്തുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാം കേട്ടോ. കുറേ കിലോമീറ്ററുകളോളം Ride ചെയ്ത് അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടി ഇവിടെ എത്തിയിട്ട് ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെയുള്ളത്. നേരെ കണ്ടു ഈ ഫുഡ് കോർണറിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക ദേ ആ അവരിയ്ക്കുന്ന ആ സ്ഥലം അത് കമ്പിളി കൊണ്ട് കടക്ക പോലെ ആക്കിയ സ്ഥലങ്ങളാണ്. അതിൽ തലയിണ ഉണ്ടാവും, താഴെ വിരിക്കാൻ കമ്പിളി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
റൈഡെല്ലാം നടത്തുന്ന ആളുകൾ സ്റ്റേ ചെയ്യുമ്പോൾ ഈ ഒരു സെറ്റപ്പേ ഉണ്ടാവുള്ളൂ. നാട്ടിലെ പോലെ three star hotel, four star പരിപാടിയൊന്നും ഉണ്ടാവില്ല. ഇതുണ്ടാവും. പിന്നെ ഈ കാലാവസ്ഥയിൽ ഈ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ആകെയുള്ളൊരു മാർഗമാണ് ഇത്. ഇതിന് തന്തൂർ എന്ന് പറയും. തന്തൂര് തന്തൂരി നമ്മളെല്ലാ മറ്റേ ഒരേ അർത്ഥമാണ്. ഇതിൽ തീ കത്തിച്ചു കഴിഞ്ഞാൽ പുക പുറത്തേക്ക് പോകും. ഇതിന്റെ ചൂട് ഈ റൂമിലുണ്ടാവും. ഈ ഒരു ചൂടില് ഇത്
കണ്ടങ്ങൾ എ സി തിരിച്ചിട്ടാണ് ഹീറ്ററാക്കണ പരിപാടിയൊന്നുമില്ല. ഈ തന്തൂറിൽ നമുക്ക് കിട്ടുന്ന ആ ചൂട് അത് മാത്രമായിരിക്കും ചെറിയൊരു ആശ്വാസം.
भैया राजमा चावल, हाँ, और मैगी।
राजमा चावल, मैगी आजकल यही मिलेगा भाई।
हम्म।
अभी तो बंद हो
अब सीजन ऑफ हो रहा है ना,
अभी कितना सीजन ऑफ है ना?
अब सीजन ऑफ,
अभी कितना या बंद हो जाएगा कितना दिन में?
अभी ये लास्ट तक है।
लास्ट तक है। ओके।
രാജ്മ ചാവൽ, മാഗി, ബിസ്ക്കറ്റ്, ചായ, ഇതന്നെയാണ് അവിടുത്തെ മെയിൻ ഫുഡുകൾ. ഇതാട്ടോ ഞാനാ പറഞ്ഞ രാജ്മ ചാവൽ.
क्या है खाने में, क्या है?
खाने में राजमा चावल है। आप कहाँ से?
കൈക്കാല
ओ मलयाली। ओ മമ്പയർ ചോറ്, മമ്പയർ ചോറ്, മാഗി.
ഇതാണ് അവസ്ഥ. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ പുറപ്പെടുന്നവർ അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ തണുപ്പിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് മൂടിക്കിടക്കാം, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ ഇത് അവർക്കൊരു സ്വർഗമാണ്. ആ ഒരു കടത്തത്തിൽ അവരറിയാതെ ഉറങ്ങിപ്പോവാറുണ്ട്. ഇതൊക്കെയാണ് ഒരു സത്യം. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുമ്പോഴാണ് യാത്ര ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇന്ത്യ ഫുള്ള് ഇങ്ങനെ ബൈക്കുമ്മ പോയവർ, സൈക്കിളുമ്മ പോയവരൊക്കെ നമിക്കാൻ തോന്നുന്നത്. അവരൊക്കെ ലൈഫിൽ ഒരുപാട് ഘട്ടങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാണെന്ന് മാത്രം. അപ്പോൾ പലരും ചോദിക്കും, എന്നാൽ വീട്ടിലിരുന്നാൽ പോരാ, അതുകൊണ്ട് കാര്യമില്ലടോ.
പടച്ചവൻ്റെ ദുനിയാവ് കാണാതെ നിങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ട് എന്ത് കാര്യം? ഇവരിത്രയും സഹിക്കുന്നുണ്ടെങ്കിൽ അതിനവർക്ക് പ്രത്യുപകാരമായിട്ട് അവർ ഈ പടച്ചവൻ്റെ ദുനിയാവ് കാണുന്നുണ്ട് വളരെ കംപ്ലീറ്റ് ആയിട്ട്. അത്രമാത്രമേ പറയാനുള്ളൂ. ഓൾ ഇന്ത്യ Ride നടത്തിയവർക്കൊക്കെ വലിയ അഭിവാദ്യങ്ങൾ. നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെ കാണുന്നതൊക്കെ എനിക്ക് വലിയ അസൂയാണ്. കാരണം ഈ ഒരൊറ്റ ട്രിപ്പോട് കൂടി അതെനിക്ക് മനസ്സിലായി. Hats off guys, thank you, thanks.